ഇന്ന് നമുക്ക് ഒരു പുതിയ ഒരു ചുരിദാർ കട്ടിങ് ഒന്ന് പഠിക്കാം കേട്ടോ. നമ്മൾ കുറേ ടിപ്സ് ചുരിദാർ കട്ടിങ് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഓൾറെഡി ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇന്ന് പുതിയ ഒരു ഐഡിയ ആണ് കാണിക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മൾക്കൊരു ചുരിദാർ കട്ട് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ കുറെ അളവുകൾ വേണം. നമ്മുടെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന ഇപ്പോൾ ലെങ്ത്, ഷോൾഡർ, ചെസ്റ്റ്, ആം ഹോൾ എന്നിങ്ങനെ കുറെ ഒരു പത്ത് പതിനഞ്ച് അളവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്കൊരു ചുരിദാർ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ എന്താ ഒരു അളവ് ചുരിദാർ വേണം. നമ്മളത് വെച്ച് പല തരത്തിലുള്ള കട്ടിങ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ബോഡി മെഷർമെന്റും ഇല്ലാതെ അതുപോലെ തന്നെ അളവ് ടോപ്പോ ഒന്നും എടുക്കാതെയാണ് ചുരിദാർ കട്ട് ചെയ്ത് കാണിച്ചു തരാൻ പോകണം കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ തുണി ഇങ്ങനെ ഒന്ന് രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാലോ എങ്ങനെയാ മടക്കേണ്ടതെന്ന്. ആദ്യമേ രണ്ട് തുണി നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നേരെ അത് താഴത്തേക്ക് ദാ ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് ഇതിൽ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ചെസ്റ്റ് അളവ്. അതായത് നമ്മൾ എല്ലാ ലേഡീസും ബ്രാ യൂസ് ചെയ്യുന്നവരാണ്. അപ്പൊ ഈ ബ്രാന്റെ അളവ് നമ്മൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഈ ഒരു സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാ മെഷർമെന്റും പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ ബ്രാന്റെ സൈസ് ഏതാണോ അത് ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഒരു ഫോർട്ടി ഫോർ ഇഞ്ചിന്റെ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ചിലവരുടെ തേർട്ടി സിക്സ് ആയിരിക്കാം, ഫോർട്ടി ആയിരിക്കാം, ഫോർട്ടി ടു ആയിരിക്കാം. ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാം. പിന്നെ ചെറിയൊരു കാൽക്കുലേഷൻ ഒന്ന് പറയാൻ പോവാണ്. അതായത് ഇപ്പൊ ഒരു തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഷോൾഡറും ആം ഹോളും ഒരേപോലെ എടുക്കാം കേട്ടോ. ഒരു ആറര ഇഞ്ചൊക്കെ ആയിരിക്കും വരിക. നേരെ മറിച്ച് നാൽപ്പതിൽ നിന്ന് മുകളിലേക്ക് പോകും തോറും നമ്മൾക്ക് ഷോൾഡർ വിരിവ് കുറേയൊന്നും കൂടത്തില്ല. ഇപ്പൊ എത്ര വണ്ണമുള്ളവർക്കാണെങ്കിലും അത്യാവശ്യം ഷോൾഡർ വിരിവ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ നിങ്ങൾ നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാലൊക്കെ ആണെങ്കിൽ ഏഴ് ഇഞ്ചില് മസ്റ്റ് ആയിട്ട് എടുത്തോട്ടോ. അതിൽ നിന്ന് അങ്ങോട്ടേക്ക് കൂട്ടേണ്ട. പ്ലസ് സൈസ് ഒക്കെ ആണെങ്കിൽ, അതായത് ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആണെങ്കിൽ മാത്രം എട്ട് ഇഞ്ചിലേക്ക് പോയാൽ മതി. അപ്പൊ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നാൽപ്പത്തിനാല്. അപ്പൊ നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏഴ് ഇഞ്ചായിരിക്കും ഷോൾഡറും സെയിം തന്നെ ആം ഹോളും വരുന്നത് കേട്ടോ. അപ്പൊ ആദ്യമേ നമ്മൾക്ക് ഇതിലെന്താ ലെങ്ത് ഒക്കെ ഉണ്ട്. അപ്പൊ ലെങ്ത് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടോ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മളുടെ ഷോൾഡർ ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് എത്ര ഇഞ്ച് വേണമോ അത്രയും അങ്ങോട്ട് എടുക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു കോമൺ അളവാണ് ഫോർട്ടി ഫോർ എന്നുള്ളത്. അപ്പൊ ഈ ഫോർട്ടി ഫോറിനെ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂടി കൂട്ടിയിട്ട് ഫോർട്ടി സിക്സ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നാൽപ്പത്തിനാലിന്റെ കാണിക്കാൻ പോകുന്നത് കൊണ്ട് ഷോൾഡർ വരുന്നത് ഏഴ് ഇഞ്ച്. അതിതുപോലെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. പിന്നെ ടേപ്പ് മസ്റ്റ് ആണ് കേട്ടോ. ടേപ്പ്, ചോക്ക്, കത്രിക ഇതൊക്കെ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് വേണം. എന്നാ എന്നാലേ ഇതൊക്കെ നമുക്ക് അളക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. നേരെ താഴത്തേക്ക് ടേപ്പ് ഇങ്ങനെ വെച്ച് തന്നെ ഏഴ് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഓഫ് വൈറ്റിന്റെ തുണി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. മാർക്കിംഗ് ഒക്കെ നല്ല പക്കയായിട്ട് മനസ്സിലാവും. നേരെ മറിച്ച് പ്രിന്റഡ് ക്ലോത്ത് ഒക്കെ ആണെങ്കിൽ കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ടാവും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ നല്ല ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ട്രേസ് ചെയ്തിട്ടുള്ള പാറ്റേൺസ് ഒക്കെ നമ്മൾ ഓൾറെഡി കുറേ നാൾക്ക് മുന്നേ പല തരത്തിലുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഇപ്പൊ എല്ലാവരും കുറേശ്ശെ പഠിച്ചു കാണുമല്ലോ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു ചുരിദാർ എടുത്തോണ്ട് വരണ്ട, ഇല്ലെങ്കിൽ നമ്മുടെ അളവൊക്കെ ഇങ്ങനെ ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോവാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇതുപോലെ വരച്ചു കഴിയുമ്പോൾ നമ്മൾ നേരെ ദാ ഇവിടെ ഒരു എൽ ഷേപ്പ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. നമ്മൾ അത്യാവശ്യം പഠിച്ചു കഴിയുമ്പോൾ ഈ വെച്ച് കട്ടിങ് ഇതിന്നൊക്കെ മാറി ഇതുപോലെ അളവെടുത്ത് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി നമ്മൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് കുറച്ചും കൂടി നമ്മൾക്ക് നല്ലതുപോലെ ചെയ്യാൻ സാധിക്കുള്ളൂ. എപ്പോഴും ഒരേ രീതിക്ക് തന്നെ നിങ്ങൾ പഠിച്ചു പോവരുത്. പല പാറ്റേൺസും പല കട്ടിങ്ങും കാണുമ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഈ എൽ ഷേപ്പ് വരച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾക്ക് വേണ്ടത് നമ്മുടെ ആ ഒരു സൈസ്, നമ്മുടെ ബ്രാൻഡിന്റെ സൈസ്, അതിന്റെ കാൽ ഭാഗം എടുക്കുക. നേരെ നമ്മൾക്ക് ഫോർട്ടി ഫോർ എന്നും എന്തായാലും ഈ ഒരു തുണിയിൽ നമ്മൾക്ക് പറ്റില്ല. അപ്പൊ ഫോർട്ടി ഫോറിന്റെ നാലില് ഒരു ഭാഗം കണ്ടുപിടിക്കാൻ അറിയില്ലെങ്കിൽ നേരെ കാൽക്കുലേറ്റർ എടുക്കുക. Forty four divided by four കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടുന്ന അളവാണ് പതിനൊന്ന് ഇഞ്ച്. പതിനൊന്ന് ഇൻറ്റു നാല് നാൽപ്പത്തി നാലാണ്. അപ്പൊ ഞാൻ ദേ ഇവിടെ ആദ്യം ഈ പതിനൊന്ന് ഇഞ്ചില് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതാണ് നമ്മളുടെ കറക്റ്റ് ചെസ്റ്റ് മെഷർമെന്റ് കിട്ടി. ഈ ഒരു അളവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളിനി ബാക്കിയുള്ള എല്ലാ മെഷർമെന്റ്സും മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾക്ക് ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ ഷേപ്പ് മാർക്ക് ചെയ്യുക. സ്ലിറ്റുള്ള ഒരു കുർത്തിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ലിറ്റിന്റെ ആ ഒരു ഓപ്പൺ ഭാഗമൊക്കെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ലിറ്റ് ഉള്ളത് കൊണ്ട് നമ്മളിവിടെ ഒരു അര ഇഞ്ച് വിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ഷോൾഡർ അടിച്ചു പോകുമ്പോൾ നമ്മുടെ ആ ഒരു സ്ലിറ്റിന്റെ ഓപ്പൺ കുറച്ചും കൂടി കയറിപ്പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾക്ക് ഇവിടെ ഷേപ്പ് ലെങ്ത്, അതായത് നമ്മുടെ വേസ്റ്റിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ നമ്മുടെ സ്ലിറ്റ് ഓപ്പൺ എത്ര ഇഞ്ചാണോ വരുന്നത് അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇരുപതും മാർക്ക് ചെയ്തു, പതിനാലും മാർക്ക് ചെയ്തു. ഇത് നേരെ ഒരു ലൈൻ സ്കെയിൽ എടുത്തിട്ട് ഇതുപോലെ ഒരു ലൈൻ ഇങ്ങനെ ഒന്നങ്ങോട്ട് വരച്ച് കൊടുക്കുക. ഈ അളവൊന്നും നമ്മൾക്കറിയില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യാൻ പോവാണ്. ബോഡിയിൽ നിന്ന് എടുക്കുന്നില്ല, അളവ് ടോപ്പിൽ നിന്ന് എടുക്കുന്നില്ല. നമ്മൾ ഈ ഒരു അളവിനെ അനുസരിച്ചിട്ട് ബാക്കിയുള്ളത് എങ്ങനെ കൊടുക്കാം, ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ചെസ്റ്റ് അളക്കുക. ചെസ്റ്റിനേലും എങ്ങനെ വന്നാലും ഒരു ഇഞ്ച് ഇല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമ്മൾക്ക് എല്ലാവർക്കും ഒരു ഷേപ്പ് ഉണ്ടാവും. എത്ര വണ്ണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇടുപ്പിന്റെ ഭാഗത്ത് ഒരു ചെറിയൊരു കട്ടിങ് നമ്മൾക്ക് എന്തായാലും ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ചെസ്റ്റിൽ നിന്ന് നേരെ ഒരു ഇഞ്ച് ഇവിടെ മൈനസ് ചെയ്യുക. ഓക്കെ, അപ്പൊ എത്ര ഇഞ്ച് കിട്ടും? പത്തിഞ്ച്.
ഞാനിപ്പോൾ ഇതാ ഇവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ നേരെ നമ്മളുടെ ആ ഒരു ഹിപ്പിന്റെ അവിടേക്ക്, അതായത് നമ്മളെ ആ ബട്ടക്സ് വരുന്ന ഭാഗം, കുറച്ച് കൊടവരൊക്കെയുള്ള ഭാഗത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ അത് ചെയ്യാൻ പോവാണ്. ഇവിടെ എത്ര ഇഞ്ചാ? പതിനൊന്ന് ഇഞ്ച്. ഈ പതിനൊന്ന് ഇഞ്ച് തന്നെ നമ്മൾക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇവിടെ ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡി നമ്മൾക്കേ അറിയാൻ പറ്റൂ. നമ്മൾക്ക് അവിടെ കുറച്ച് കുഴപ്പവും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടാണ് ഉള്ളതെങ്കിൽ മാത്രം ഇതിനേലും ഒരിഞ്ച് കൂട്ടുക. അല്ലാത്ത പക്ഷം കറക്റ്റ് നമ്മളുടെ ചെസ്റ്റ് അളവ് തന്നെ നമ്മൾക്ക് ഇടുപ്പിന്റെ ഭാഗത്തും എടുക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ അവിടെ എത്രമാത്രം നമ്മൾക്ക് കുറച്ച് ബൾജ് ഉണ്ടെന്ന്. അപ്പൊ അതനുസരിച്ചിട്ട് ഒരു ഇഞ്ച് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ചിലവർക്ക് അധികം ടൈറ്റ് ഇഷ്ടമാവണമെന്നില്ല, പിടിച്ചിറങ്ങിയ പോലെ ഇരിക്കും. അപ്പൊ നമ്മൾ നടക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയാണെങ്കിലും നമ്മൾക്ക് ഒരു ഇഞ്ച് ഇവിടെ കുറക്കാം. ഇനി എങ്ങാനും കുറച്ച് ലൂസാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ഷേപ്പ് ചെയ്യാലോ, തുണി ഉള്ളിൽ കിടക്കുകയല്ലേ, കുറച്ചെടുത്താലാണ് ബുദ്ധിമുട്ടാവുന്നത് കേട്ടോ. ഇനി നേരെ ചെയ്യേണ്ടത് ഇവ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിക്കാൻ അറിയില്ലെങ്കിൽ ദേ ഈ ടേപ്പ് കൊണ്ട് തന്നെ ഇതുപോലെ ഒരു ലൈൻ ഇങ്ങനെയും വരക്കുക. അത് കഴിയുമ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തേക്കാം. ഓക്കെ, ഇതിപ്പോ നമ്മളുടെ കറക്റ്റ് ബോഡി അളവാണ് നമ്മളിപ്പോ ചെയ്തത്. ഇനി ഇപ്പറെ നമ്മൾക്ക് വേണ്ട തയ്യൽ തുമ്പ് നമ്മളുടെ ഇഷ്ടത്തിനല്ല കേട്ടോ. നമ്മൾ എന്തായാലും ഇവിടെ രണ്ടിഞ്ച് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റും വേസ്റ്റും രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരിഞ്ച് മതി, സ്ലിറ്റ് ഉള്ളത് കൊണ്ട് ഒരിഞ്ച് മതി. എന്നിട്ട് ഇവ തമ്മിലും ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. ഒരു ഭംഗിയില്ലാണ്ടായിരിക്കും നമ്മൾക്കിപ്പോൾ തോന്നുക, അതിവിടെ ഒരു ഇഞ്ച് ആക്കിയത് കൊണ്ടാണ് കേട്ടോ. സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾക്കിവിടെ രണ്ടിഞ്ച് വീതി വന്നിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ ഒരു അളവായി പോകും അവിടെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തില്ലേ. ഇനി ആ സ്ലിറ്റ് വീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. തയ്യൽ തുമ്പ് ചേർത്ത് എത്ര ഇഞ്ചാണോ ഉള്ളത് അതിനെ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടിയെടുക്കുക. ഇതിപ്പോ ഇവിടെ പന്ത്രണ്ട് ഇഞ്ചല്ലേ ഉള്ളത്, ഒരു ഇഞ്ചും കൂടി കൂട്ടി പതിമൂന്ന് ഇഞ്ചില് ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുത്തു. എന്നിട്ട് നേരെ ടേപ്പ് എടുത്തിട്ട് അതും ഇങ്ങനെ ഒന്ന് വരച്ചു മൂടി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചുരിദാർ കട്ടിങ് കഴിഞ്ഞു. ഒരളവും ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടില്ല. ഇന്നതാണ് അളവ്, ഇങ്ങനെയാണ് അളവ്, അതിൻ്റേത് ഇതിൻ്റേത്, അങ്ങനത്തെ ഒരുവിധ സംശയങ്ങളും വരുത്താതെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചെസ്റ്റ് അളവിൽ നിന്ന് കുറച്ചും അതുപോലെ കൂട്ടി എങ്ങനെയൊക്കെ എടുക്കണമെന്ന് കറക്റ്റായിട്ട് പറഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ചാനലിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച്, ഫോർട്ടി ഫോർ ആയതുകൊണ്ടാണ് ഒന്നര ഇഞ്ച്, ഫോർട്ടി വരെ നമുക്ക് ഒരു ഇഞ്ച് എടുത്താലും മതി. എന്നിട്ട് നേരെ ദാ ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് കുഴിച്ചൊന്ന് വരച്ചു പോവുകയാണെങ്കിൽ പരിപാടി കഴിഞ്ഞു. ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ആ ഒരു നെക്കും കൂടി എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അത് കഴിയുമ്പോൾ സ്ലീവും കൂടി, എന്നാലല്ലേ നമ്മുടെ ഒരു വീഡിയോ ഫിനിഷ് ആകത്തുള്ളൂ. അപ്പൊ നമ്മൾക്കിതിൽ നെക്ക് നമ്മൾക്കൊന്ന് വരക്കാം. അപ്പോൾ ആദ്യമേ മൂന്നിഞ്ച് വീതി എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ നൈറ്റി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ, മൂന്നിഞ്ച് വീതിക്കാണ് നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. ബാക്ക് നെക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം, മൂന്ന് മൂന്നര എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഫ്രണ്ട് നെക്ക് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇത് നേരെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതിൽ യുഒ വിയോ ഇനിയിപ്പോൾ ക്യാൻവാസ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമ്മൾക്കിതിൽ യൂസ് ചെയ്ത് കൊടുക്കാം. ഇതാ നെക്ക് ഇങ്ങനെ വരച്ചു കൊടുത്തു. ഫസ്റ്റ് ചെറിയ നെക്ക് കട്ട് ചെയ്യുക, അതിനുശേഷം ഫ്രണ്ട് മാത്രം എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതേ ഇതിങ്ങനെ കൂടെ കട്ട് ചെയ്ത് പോവുക. നെക്ക് കഴിഞ്ഞു. ഇനി അടുത്ത ഒരു ഭാഗം എന്ന് പറയുന്നത് സ്ലീവാണ്. അപ്പൊ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പോകുമല്ലോ, കട്ട് ചെയ്ത് പോയി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിങ് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. കുറച്ചിങ്ങനെ വിട്ട് കൊടുക്കാം കേട്ടോ. ഷോൾഡർ പോകുന്ന ഭാഗം ഇങ്ങനെ ഒന്ന് വിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ടേപ്പിനൊന്ന് ചരിച്ച് എത്ര ഇഞ്ച് വരെയാണ് അറ്റം വരെ കേട്ടോ, അതായത് ഇവിടം വരെ തയ്യൽ തുമ്പ് ചേർത്ത് വരെ പതിനൊന്നര ഇഞ്ചിലാണ് ഈ സ്ലീവിന്റെ വണ്ണം വരുന്നത്. അപ്പൊ നമ്മൾ നേരെ തുണി സ്ലീവിന് വേണ്ടിയിട്ടുള്ള തുണി ഇതുപോലെ ഇങ്ങനെ മടക്കിയിടുമല്ലോ, രണ്ട് തുണിയും ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം കറക്റ്റ് പതിനൊന്നര ഇഞ്ച് എവിടം വരെയാണോ വരുന്നത്, ദാ പതിനൊന്നര ഇഞ്ച് എവിടം വരെയാണോ വരുന്നത് അത്രയും തുണി ഇങ്ങനെ ഇങ്ങോട്ട് മടക്കിയിടുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തുണി രണ്ടാക്കി മടക്കിയിട്ടിട്ട് വേണം നമ്മൾക്ക് സ്ലീവ് ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് മാത്രമായിട്ടാണ് എടുത്തത്. ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ ഇനി വരും വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ശരി, thank you.